നമസ്കാരം. നല്ലത് കണ്ടാൽ, നല്ലത് കേട്ടാൽ നാലാളോട് പറയുക എന്നതൊരു മര്യാദയാണല്ലോ. വിഷ്ണുപാദം പൂകുക, സ്വർഗപ്രാപ്തി ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ കണിയാരം പറമ്പിൽ ശിവശങ്കരൻ നായരുടെ ആത്മാവ് സ്വർഗവാതിൽ കടന്ന് അകത്തേക്ക് ചെന്നിരിക്കുന്നു. കാരണം തന്നെ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടുന്ന, താൻ ഹൃദയം ചേർത്ത് വച്ചിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അന്ത്യകർമ്മങ്ങൾ കൃത്യമായും ഭംഗിയായും സമർപ്പണ ഭാവത്തോടെയും ചെയ്യുമ്പോഴാണ് ആത്മാവ് സ്വർഗവാതിൽ കടന്ന് അകത്തേക്ക് ചെല്ലുന്നത്. ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു. എവിടെ? കോട്ടയം ജില്ലയിൽ പാലാ അസംബ്ലി മണ്ഡലത്തിൽ കരൂർ ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ കണിയാരം പറമ്പിൽ ശിവശങ്കരൻ നായർ തീർത്തും അനാഥനായിരുന്നു. കടത്തിണ്ണയിൽ ഉറക്കം, രോഗപീഡയാൽ വല്ലാതെ വലയുന്നു. അശരണനായ ആ മനുഷ്യന് ആലംബമായി ഓടിയെത്തിയത് ആ 11-ാം വാർഡിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ശ്രീ പ്രിൻസ് കുരിയത്താണ്. ശിവശങ്കരൻ നായർ എന്ന ആ പ്രിയ സഹോദരനെ പ്രിൻസ് കുര്യത്ത് തന്റെ ഹൃദയത്തോട് ചേർത്തു പിടിച്ചു. എല്ലാ സംരക്ഷണവും നൽകി. പള്ളി കമ്മിറ്റിയുമായി ആലോചിച്ച് പള്ളി കമ്മിറ്റിയുടെ സഹായത്തോടുകൂടി ശിവശങ്കരൻ നായർക്കൊരു ചെറിയ വീട് വെച്ചു കൊടുത്തു, 5 സെന്റിൽ. പക്ഷേ സമീപകാലത്ത് വിവിധ തരത്തിലുള്ള രോഗങ്ങളാൽ ശിവശങ്കരൻ നായർ ഏറെ അവശതയിലാവുകയും സാന്ത്വന പരിചരണ കേന്ദ്രത്തിലേക്ക് മാറ്റപ്പെടുകയും അവിടെ നിന്ന് ആശുപത്രിയിലാക്കപ്പെടുകയും ഈ വെള്ളിയാഴ്ച ഫെബ്രുവരി 14-ാം തീയതി അദ്ദേഹം മരിക്കുകയും ചെയ്തു. ആരുമില്ല, ആ മൃതശരീരം ഏറ്റുവാങ്ങാൻ പോലും ആരുമില്ല. പ്രിൻസ് കുര്യത്ത് എന്ന ആ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശിവശങ്കരൻ നായരുടെ മൃതശരീരം ഏറ്റുവാങ്ങി സ്വന്തം വീടിന്റെ വരാന്തയിൽ ഭക്തി ബഹുമാനത്തോടെ പൊതുദർശനത്തിനായി വെച്ചു. അതും കഴിഞ്ഞു. ഇത്രയും കാലം കണിയാരം പറമ്പിൽ ശിവശങ്കരൻ നായരായി ജീവിച്ച ആ മനുഷ്യന് സാധാരണ തന്റെ നാട്ടിൽ നായർ ഭവനങ്ങളിൽ കാണുന്ന അന്ത്യകർമ്മങ്ങൾ ചേർത്ത് വേണമല്ലോ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്യുക എന്ന് ആലോചിച്ചപ്പോൾ പ്രിൻസ് കുര്യത്താകെയും വിഷമത്തിലായി. ശിവശങ്കരൻ നായർക്കുള്ള അന്ത്യകർമ്മങ്ങൾ ആര് ചെയ്യും? സ്വന്തം ബന്ധങ്ങളിൽപ്പെട്ട ആരും ആ മൃതശരീരം കാണാൻ പോലും എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഈ മനുഷ്യൻ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ രക്തബന്ധത്തിൽപ്പെട്ടവരോ വിദൂരബന്ധത്തിൽപ്പെട്ടവരോ ആയി ആരുമില്ല. പക്ഷേ ഹൃദയബന്ധം അത് രക്തബന്ധത്തെക്കാൾ വലുതാണ്. ശിവശങ്കരൻ നായർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ചുമതലയും പ്രിൻസ് കുര്യത്ത് എന്ന ആ വലിയ മനുഷ്യൻ ഏറ്റെടുക്കുകയാണ്. തനിക്കിതുവരെ പരിചയമില്ലാത്ത, തന്റെ വിശ്വാസങ്ങളിൽപ്പെടാത്ത, അടുത്ത് നിന്നുപോലും അത്തരം ചടങ്ങുകളിൽ ഒരു തരത്തിലും ഭാഗഭാക്കായിട്ടില്ലാത്ത പ്രിൻസ് കുരിയത്ത് ഹൈന്ദവ ആചാരപ്രകാരം അന്ത്യകർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നിർദ്ദേശിക്കുവാൻ പാണ്ഡിത്യമുള്ള ഒരു കർമ്മിയെ വിളിച്ചു വരുത്തുന്നു. ആ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ കർമ്മങ്ങളും ഭംഗിയായി സമർപ്പണഭാവത്തോടെ പൂർത്തിയാക്കുന്നു. ജാതിയില്ല, മതമില്ല, ഒരു തരത്തിലുള്ള വിഭാഗീയതയുമില്ല. തന്റേത് മാത്രമാണ് ശരിയെന്നും മറ്റുള്ളതെല്ലാം നിസാരമാണെന്നുമുള്ള ആ വർത്തമാന കേരളത്തിന്റെ ആ ചിന്താശീലമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് സാഹോദര്യം, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ശിവശങ്കരൻ നായർ എന്ന ആ മനുഷ്യന് സ്വർഗപ്രാപ്തി എന്ന ആ മഹാഭാഗ്യം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രിൻസ് കുരിയത്ത് എന്ന സഹോദരൻ എല്ലാം ചെയ്തപ്പോൾ, സഹോദരങ്ങളെ, എന്റെ കേരള നാടെ, നിന്റെ സൗന്ദര്യം 1000 മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്.